നമ്മുടെ സർക്കാർ ഇത് പല തവണയായി നമുക്ക് ജനങ്ങൾക്ക് ഒരു വിധത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പല തീരുമാനങ്ങളും പറയുന്നു. വിനോദ് സാറിന് അറിയായിരിക്കും, നൂറ് രൂപ തികച്ച് കുറച്ച് ആൾക്കാർക്ക് എടുത്തു കൊടുക്കാനില്ലാത്ത നമ്മുടെ സർക്കാരാണ് വാർഷികാഘോഷത്തിന്റെ പേരിൽ പൊടിക്കാൻ പോകുന്നത് നൂറ് കോടി. വിനോദ് സാർ, ഇതിനെയൊക്കെ അപലപനീയം അല്ലെങ്കിൽ പാതന്റിക് എന്നൊക്കെ അല്ലാതെ എന്താണ് കൂടുതൽ പറയേണ്ടതെന്നുള്ളത് എനിക്കറിയുന്നില്ല. ഇവരിത് എന്ത് കണ്ടിട്ടാണ് എന്നൊക്കെ നമ്മൾ വീട്ടിലുള്ള കുഞ്ഞുങ്ങളോടൊക്കെ ചോദിക്കില്ലേ, അതുപോലെ ചോദിക്കേണ്ടുന്ന ഒരവസ്ഥയാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിനോട്. ഈ വിഷയത്തിലുള്ള സാറിന്റെ കുറച്ച് നിരീക്ഷണങ്ങൾ അല്ലെങ്കിൽ പ്രതികരണം അതെന്താണ്?
നിത്തു, ഇതൊരു വളരെ ചിന്തനീയമായ വിഷയമാണ്. ഇപ്പോൾ ശരിക്കും ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് ചെയ്തു എന്ന് പറയേണ്ട സാധാരണഗതിയിൽ കാര്യമില്ല. പണ്ട് സർക്കാരുകൾ അങ്ങനെയായിരുന്നു. അവരെന്താണ് ചെയ്യുന്നതെന്ന് നാട്ടുകാരത് കാണുന്നുണ്ട്, വോട്ടർമാർ പ്രത്യേകിച്ച് വോട്ടർമാരത് കാണുന്നുണ്ട്, വോട്ടർമാരതിനെ നിരീക്ഷിക്കുന്നുണ്ട്. ചെയ്തത് നല്ലതാണെങ്കിൽ അടുത്ത വർഷം അവർക്ക് വോട്ട് കൊടുക്കും, ചെയ്തത് ശരിയായില്ലെങ്കിൽ അവർ വോട്ട് മറ്റേ കക്ഷികൾക്ക് കൊടുക്കും. ഇതാണ് നമ്മുടെ നടന്നിരുന്നത്. പക്ഷെ കുറേ നാളുകളായി നമുക്കൊന്നും ചെയ്യാനില്ലാതെ വരുമ്പോൾ നമ്മൾ എന്തൊക്കെയോ ചെയ്തു എന്ന് പൊലിപ്പിച്ച് കാണിക്കുന്ന ഒരു പ്രതീതി. ഞാൻ ഇന്ന സർക്കാരാണെന്ന് പറയുന്നില്ല, എല്ലാ സർക്കാരുകളും ചെയ്തു വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു വലിയ തുടർച്ചയാണ് ഇപ്പം നമ്മൾ കാണുന്നത്.
യെസ്.
രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികം എൻ്റെ കേരളം എന്ന് പറഞ്ഞ് വലിയ തോതിൽ കൊണ്ടാടുകയാണ്. എന്താണ്, എങ്ങനെയാണത്? പ്രദർശനങ്ങൾ, പരസ്യങ്ങൾ, അങ്ങനെ സംസ്ഥാന വ്യാപകമായി ആഘോഷിക്കുകയാണ് ആഘോഷിക്കുകയാണെന്ന് വേണം പറയാൻ. ഇനി ആ ഇതിനകത്ത് രണ്ട് മൂന്ന് അതിനകത്ത് ഞാൻ വലിയ തെറ്റൊന്നും കാണുന്നില്ല.
ഉം.
പക്ഷേ അതിനുള്ള പാങ്ങുണ്ടോ എന്ന് പറയും. നേരത്തെ നീത് ചോദിച്ച പോലെ നമ്മൾ പിള്ളേരോട് ചോദിക്കും, എടാ നിൻ്റെ അച്ഛൻ ആരാണ്, അല്ലെ നിൻ്റെ അമ്മ ആരാണ്, ഞങ്ങൾ എന്ത് ഞങ്ങളുടെ ജോലി എന്ന് പറഞ്ഞിട്ടാണ് നീ കിടന്ന് ഈ കളിക്കുന്നത് എന്ന് നമ്മൾ ചോദിക്കും.
ഉം.
അതുകൊണ്ട് ഇത് ഇത് നിനക്കതിനുള്ള ആവതുണ്ടോ, ഈ ആഘോഷത്തിനുള്ള ആവതുണ്ടോ എന്നൊരു ചോദ്യം അത് സർക്കാരിനോടും ചോദിക്കുകയാണ്.
ഉം. ഉം.
കാര്യം നൂറ് കോടിയാണ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നൂറ് കോടി, അത് തന്നെ ഒരു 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 കാര്യങ്ങൾ പറയാൻ നൂറ് കോടി എന്നൊക്കെ പറഞ്ഞാൽ വലിയ തുകയാണ്.
ഉം.
ഇനി സർക്കാരിൻ്റെ കയ്യിൽ സർപ്ലസ് ഫണ്ട് ഉണ്ടെങ്കിൽ സർക്കാർ അതിമനോഹരമായി ഫിനാൻസ് മാനേജ് ചെയ്ത് സർക്കാരിൻ്റെ കയ്യിൽ എക്സ്ട്രാ കാശ് ഉണ്ടെങ്കിൽ നൂറ് കോടി പൊടിച്ചോ, ആളുകളും കൂടെ ചേരും.
ഉം. ഉം.
പക്ഷേ നമ്മുടെ സർക്കാരിന് അതിനുള്ള പാങ്ങുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഉം.
ഇനി ഏറ്റവും പ്രധാനമായിട്ട് ചിലർ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്.
Yes, correct.
നിങ്ങൾ ഈ നൂറ് കോടി എന്ന് പറയുന്നത് നൂറ് കോടിയാണോ?
ഉം.
അതിൻ്റെ യഥാർത്ഥ ചെലവ് നൂറ്റി അറുപത് മുതൽ മിനിമം ഇരുന്നൂറ് കോടി വരെ ആകും എന്നാണ് സൂചിപ്പിക്കപ്പെടുന്നത്.
ഉം.
ചില മാധ്യമങ്ങൾ അങ്ങനെ നിരീക്ഷിക്കുന്നുണ്ട്. ഇനി സാധാരണ സർക്കാർ എന്ത് കാര്യങ്ങൾ ചെലവാക്കിയാലും അത് ആ ബജറ്റിൽ വരണം.
ഉം.
നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബജറ്റിലോ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ബജറ്റിലോ എന്തെങ്കിലും ഇത്തരമൊരു സംവിധാനത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ടോ?
ഉം. ഉം.
ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇല്ല.
അതായത് പ്രത്യേകിച്ച് ഒരു ഓഡിറ്റ് ചെയ്ത ബജറ്റിലൊന്നും ഇതെങ്ങും പറഞ്ഞിട്ടില്ല, പ്രൊജക്ഷൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഇനി എവിടെ നിന്നാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നൂറ്റി അറുപത് മുതൽ നൂറ്റി ഇരുന്നൂറ് കോടി വരെ വരുമെന്ന് പറയുന്നത് എങ്ങനെയാണ്? നമുക്ക് നമുക്ക് നിലവിൽ ഈ മാധ്യമങ്ങളിൽ വന്ന അല്ലെങ്കിൽ ഇവരൊക്കെ പറഞ്ഞിട്ടുള്ളതിൽ നിന്നുള്ള കണക്കുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ കിഫ്ബി കിഫ്ബി കൊണ്ടുവരാൻ പോകുന്ന ജർമ്മൻ ഹാങ്ങറുകളാണ്.
ഉം.
നാൽപ്പത്തിരണ്ട് കോടി രൂപ മുടക്കി ഓരോ ജില്ലയിലും മൂന്ന് കോടി രൂപ വച്ച് Indian Institute of Infrastructure and Construction എന്ന് പറയുന്ന കമ്പനി നിർമ്മിച്ച ജർമ്മൻ ഹാങ്കറുകൾ. എങ്ങനെയാണ് Indian Institute company German hangar? ആയിക്കോട്ടെ, സംഭവം എന്തെങ്കിലും വലിയ സംഭവമായിരിക്കാം. അത് നിർമ്മിക്കുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. ഇനി ഈ നാൽപ്പത്തിരണ്ട് കോടി എവിടെയാണ്? അതൊരു ഓഫ് ബഡ്ജറ്റ് കടമെടുപ്പാണ്. ഇതാണ് കൂടുതൽ പ്രസക്തം. കിഫ്ബിയിൽ നിന്ന് ഈ കേരള സർക്കാർ ഓഫ് ബഡ്ജറ്റ് കടമെടുത്തിരിക്കുന്നു. ഇതിനെതിരെ ശക്തമായി കേന്ദ്രവും കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലും പറഞ്ഞിട്ടുള്ളതാണ്, ഇങ്ങനെ തോന്നും പോലെ കിഫ്ബി എന്ന് കടമെടുത്താൽ അത് നിങ്ങളുടെ കാശായിട്ട് തന്നെ കണക്കാക്കുമെന്ന്. അപ്പൊ അതാണ് അതിൻ്റെ അവിടെ ഒരു കളിപ്പേര്. ഇനി പബ്ലിസിറ്റി പി ആർ ഡി ഡിപ്പാർട്ട്മെന്റിനോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഇരുപത്തഞ്ച് രൂ പോയിന്റ് നയൻ വൺ കോടി രൂപ വെച്ച് താഴെ കാണുന്ന കാര്യങ്ങൾ ചെയ്യണമെന്നാണ്. എന്താണ്? ഒരു അഞ്ഞൂറോളം വലിയ ഹോർഡിങ്ങുകൾ, മുഖ്യമന്ത്രിയുടെ പടം വെച്ച് വലിയ ഹോർഡിങ്ങുകൾ വേണം. അപ്പൊ പബ്ലിസിറ്റിക്ക് ചെലവാക്കിയിരിക്കുന്നതെന്ന് പറയുന്നത് ഇരുപത്തഞ്ച് കോടി രൂപയാണ്. ഇരുപത്തഞ്ചല്ല, കറക്റ്റ് പറഞ്ഞ് ഇരുപത്തി ആറ് കോടി എന്നാണ് പറയപ്പെടുന്നത്. എന്താണ്, എങ്ങനെയാണ് ഈ ഇരുപത്തി ആറ് കോടി രൂപ സംസ്ഥാനത്തൊട്ടാകെ മുഖ്യമന്ത്രിയുടെ ചിത്രമടങ്ങുന്ന മുഖ്യമന്ത്രിയെ പറ്റിയുള്ള ഹോർഡിങ്ങുകൾ അഞ്ഞൂറെണ്ണം, ചെറുതൊന്നുമല്ല, ഒന്നും രണ്ടൊന്നുമല്ല. ഏഹ് നമ്മൾ പണ്ട് പറയും പോലെ എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ, അതായിരിക്കാനാണ് സാധ്യത. നമുക്കറിഞ്ഞൂടാ, കണ്ടിട്ട് തുടങ്ങിയിട്ടേ ഇല്ലോ. ഇതിന് ചെലവാക്കി വെച്ചിരിക്കുന്നത് ഏകദേശം പതിനഞ്ചര കോടി രൂപയാണ്. ഇനി എൽ ഇ ഡി ഡിസ്പ്ലേ വോളുകൾ, സർക്കാർ പദ്ധതികൾ ഡിജിറ്റൽ രൂപത്തിൽ സ്ക്രീനിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി അതിനൊരു മൂന്ന് പോയിന്റ് മൂന്ന് കോടി രൂപ. K S R T C ബസ്സുകളിൽ ട്രെയിനുകളിലൊക്കെ കംപ്ലീറ്റ് പോസ്റ്റർ അടിക്കാൻ, അല്ലെങ്കിൽ ഈ പടച്ചിത്രം വരയ്ക്കു വയ്ക്കുമല്ലോ നമ്മൾ പരസ്യം, അതിനുവേണ്ടി ഒരു കോടി രൂപ. തീം സോണുകൾ, അതായത് ഓരോ ജില്ലയ്ക്കുമുള്ള പ്രത്യേക പ്രത്യേക നേട്ടങ്ങൾ അതാത് ആളുകളെ ബോധ്യപ്പെടുത്താൻ ജില്ലാതലയോ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനെല്ലാം കൂടിയാണ് ഇരുപത്തഞ്ച് കോ അതായത് ഇരുപത്തഞ്ച് പോയിന്റ് ഒമ്പത് ഒന്ന് കോടി രൂപ. ഇത് publicity P R D department ചെലവാക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതും ഒരിക്കലും ബജറ്റിൽ വരാൻ സാധ്യതയുള്ളതല്ല. നാച്ചുറലി അവരുടെ ചെലവിനകത്ത് ഇത് പെടുമായിരിക്കും. അതായത് ഓക്കെ ആയിക്കോട്ടെ. ഇനി ഏറ്റവും വലിയ ഒരു സംഭവം, എല്ലാ പബ്ലിക് സർവീസ് ഡിപ്പാർട്ട്മെന്റുകളും പി എസ് യുകളും, അതായത് സംസ്ഥാന വകുപ്പുകളും പി എസ് യുകളും ഓരോ വകുപ്പും ഓരോ ജില്ലയ്ക്കും ഏഴ് ലക്ഷം രൂപ വീതം കണ്ടെത്തണമെന്നാണ്. ഓരോ വകുപ്പും ഓരോ ജില്ലയ്ക്കും ഏഴ് ലക്ഷം രൂപ. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഏകദേശം എല്ലാം കൂടെ ഒരു ജില്ലയ്ക്ക് മൂന്ന് പോയിന്റ് അഞ്ച് കോടി വരും എന്നാണ് കണക്കാക്കപ്പെടുന്നത്, എല്ലാ ഡിപ്പാർട്ട്മെന്റും പി എസ് സിയും കൂടെ ചേരുമ്പോൾ.
ഉം. ഉം. ശരി.
അങ്ങനെ പതിനാല് ജില്ലകൾ, അപ്പോൾ എല്ലാം കൂടെ ഒരു നാൽപ്പത്തൊമ്പത് കോടി രൂപ.
ഉം. ഉം.
ഇതും സർക്കാരിൻ്റെ കണക്കിൽ പെട്ടെന്ന് പെടൂല.
ഉം.
ഏ ഇനി അടുത്ത പിന്നെ ഈവന്റ് മാനേജ്മെന്റ് ഉണ്ട്, ലോജിസ്റ്റിക് ഉണ്ട്.
ഉം.
ഈ പതിനൊന്ന് സ്വകാര്യ ഏജൻസികളെ നിയമിച്ചിട്ടുണ്ട് ഈ കാര്യങ്ങൾ നടത്താൻ വേണ്ടി. സാംസ്കാരിക പരിപാടികൾ, മുഖ്യമന്ത്രിയുടെ യാത്ര, സുരക്ഷ, ഭക്ഷണം, ലൈറ്റിംഗ്, ഇതൊക്കെ ഇതിന് കണക്കായിട്ട് പ്രത്യേകം പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
അങ്ങനെ മൊത്തം മാധ്യമങ്ങളും ചില സാമ്പത്തിക വിദഗ്ധരും കണക്കാക്കിയിരിക്കുന്ന ഏകദേശം നൂറ്ററുപത് മുതൽ ഇരുന്നൂറ് കോടി രൂപ വരുമെന്ന് ഇന്നിപ്പം മാധ്യമങ്ങളിലൊക്കെ അങ്ങനെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
ഇതിനകത്ത് ഇതിനകത്ത് എന്തുകൊണ്ട് ഓഡിറ്റ് ചെയ്ത സർക്കാർ ഫണ്ട് ഇതിന് ഉപയോഗിക്കുന്നില്ല? അവിടെയാണ് അതിൻ്റെ അത് ഒരു ഗുരുതരമായ കുറ്റമായിട്ടാണ്, അല്ലെങ്കിൽ സാമ്പത്തിക കുറ്റമാണ്.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബജറ്റിലോ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ബജറ്റിലോ ഒന്നും ഇങ്ങനെ ഒരു ജനങ്ങളെ കാര്യങ്ങൾ ബോധവൽക്കരിക്കാൻ വേണ്ടി, സർക്കാർ ചെയ്ത കാര്യങ്ങൾ ബോധവൽക്കരിക്കാൻ വേണ്ടി ഈ ഫണ്ട്, ഇതെല്ലാം ഓരോ അങ്ങനെ മനസ്സിലായില്ലേ?
ഉം. ഉം.
അല്ലെ സി എ ജി ഓഡിറ്റ് ചെയ്യുന്ന ഒരു ഫണ്ട് ഇതിന് ഉപയോഗിക്കുന്നില്ല.
ഉം.
ധനകാര്യ വകുപ്പിന്റെ ഒരു സർക്കുലർ പോലും ഉണ്ടോ എന്ന് സംശയമാണ്.
ഉം.
ഏതെങ്കിലും വകുപ്പിന്റെ ഒരു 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 ഏതെങ്കിലും ഒരു വകുപ്പിന്റെ പരസ്യത്തിനുള്ള ചെലവായിട്ട് വിശദീകരണം വന്നിട്ടുണ്ടോ?
കറക്റ്റ്.
ഒന്നുമില്ല. അപ്പം ഈ ഓരോ വകുപ്പുകൾക്കും വച്ചിരിക്കുന്ന ഫണ്ടുകൾ മാറ്റിവെച്ച് അത് ചെലവാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഇല്ല. ഉം.
ഇത് അങ്ങനെ രഹസ്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഉം.
അതുകൊണ്ട് എന്ത് പറ്റി?
ഉം.
ബജറ്റിൽ ഒരിക്കലും ഇതിൻ്റെ ഒരു സ്ക്രൂട്ടിനി ഉണ്ടാവില്ല. ഇത്തരം ബജറ്റുകളെയാണ് ഷാഡോ ബജറ്റ് എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇതൊരു സർക്കാർ സ്ഥാപനത്തിന് ഒട്ടും നല്ലതല്ല.
ഓ. ഉം.
അതാണ് നമ്മൾ ഈ ഇത് എന്തുകൊണ്ടാണ് അവർക്കിത് ഓപ്പണായിട്ട് ചെയ്യാൻ പറ്റാത്തതെന്നറിയാം?
ആ. ഉം.
സർക്കാരിന് വലിയ കടബാധ്യതകളാണ്. നമ്മുടെ കേരള സർക്കാരിൻ്റെ പെൻഷൻ കുടിശ്ശിക മൂവായിരത്തി നാനൂറ് കോടി രൂപ വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത് ഇപ്പോഴത്തെ പെൻഷൻ കുടിശ്ശിക.
ഉം. ഉം. ഉം.
ഇനി കരാർ ജീവനക്കാരുണ്ടല്ലോ, നമ്മുടെ ഈ ആശാ വർക്കർമാര്, എൻ എച്ച് എം, ഇതുപോലുള്ള കരാർ ജീവനക്കാരുണ്ട്.
ഉം. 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 ഉം.
അവരുടെ കുടിശ്ശിക മുപ്പതിനായിരം കോടി രൂപ വരുമെന്ന് പറയുന്നത്.
ഉം. ഉം.
കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുള്ളത് പതിനാറായിരം കോടി രൂപ വരുമെന്നാണ് പറയുന്നത്. ശമ്പളം ഈ റിവിഷൻ ഉണ്ട്, ശമ്പള റിവിഷൻ പലപ്പോഴും ഉടനെ കൊടുക്കാറില്ല, അതിൻ്റെ കുടിശ്ശിക ഏകദേശം പതിനയ്യായിരം കോടി രൂപ വരുമെന്നാണ് പറയുന്നത്.
ഉം.
ഈ സംസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ മൊത്തം സംസ്ഥാന കടമെന്ന് പറയുന്നത് നാല് ലക്ഷം കോടി രൂപ, നാല് പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപയാണ്.
ഉം. ഉം.
ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴത്തേക്ക് ഇത് ആറ് ലക്ഷം കോടി രൂപയാവുമെന്നാണ് പറയപ്പെടുന്നത്.
ഉം.
ഇതാണ് ഇവരുടെ പ്രശ്നം. ഇനി സം ഈ നമ്മുടെ കേരളത്തിന്റെ റവന്യൂ ഡെഫിസിറ്റ് എന്ന് പറയുന്നത്, റവന്യൂ ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ വരുമാന അഭാവം എന്ന് പറഞ്ഞാൽ നിത്യ ചെലവുകൾക്ക് വരുമ്പം കൊടുക്കാനുള്ളത് ചെലവാക്കാനുള്ളത് വരുമാനം, അതിൻ്റെ ഡെഫിസിറ്റ്, അതിൻ്റെ കുറവിനെയാണ് റവന്യൂ ഡെഫിസിറ്റ് എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അത് ഏകദേശം ഇരുപത്തേഴായിരം കോടി രൂപയാണ്. ഇനി ഫിസ്ക്കൽ ഡെഫിസിറ്റ് എന്ന് പറയുന്നത് നോക്കുമ്പോൾ നാൽപ്പത്തയ്യായിരം കോടി രൂപയാണ്. എന്താണ് ഈ റവന്യൂ ഡെഫിസിറ്റും ഫിസ്ക്കൽ ഡെഫിസിറ്റും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ, ഈ ഫിസ്ക്കൽ ഡെഫിസിറ്റിൽ വരുന്നതാണ് റവന്യൂ ഡെഫിസിറ്റ്. അതിൻ്റെ കൂടെ നമ്മുടെ റോഡ് പണി, കെട്ടിടം പണി, ഇതൊക്കെ വരുമ്പോഴാണ് ടോട്ടൽ ഫിസ്ക്കൽ ഡെഫിസിറ്റ്. അപ്പം അത് തമ്മിൽ എത്തിച്ചില്ലെങ്കിൽ സർക്കാരിന് പ്രശ്നമാവും. അതിന് എത്ര കടമെടുക്കേണ്ടി വരും എന്നുള്ളതാണ് നമ്മൾ ഫിസ്ക്കൽ ഡെഫിസിറ്റ് നോക്കുന്നത്. മറ്റതിനകത്ത് നമ്മുടെ സർക്കാരിന് ജീവിച്ചു പോകാനുള്ള കാശ്, അന്നന്നേക്കുള്ള അന്നമുണ്ടോ എന്നുള്ളതാണ് ഈ റവന്യൂ ഡെഫിസിറ്റിൽ വരുന്നത്. ഇതൊന്നും ഒരുപക്ഷെ നമ്മുടെ സാധാരണക്കാർ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നറിഞ്ഞൂടാ. എന്തായാലും റവന്യൂ ഡെഫിസിറ്റ് കേരളത്തിൻ്റെ ഇരുപത്തേഴ് കോ ആയിരം കോടിയും പിന്നെ നമ്മുടെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തയ്യായിരം കോടി ആണ്. നാൽപ്പത്തയ്യായിരം കോടി. ഇതൊക്കെ വലിയ പ്രശ്നമാണ്. ഇതിവിടെയാണ് ഈ ഇരുപത്തഞ്ച് കോടിക്ക് ഫ്ലക്സ് അടിക്കാനുമ്പോഴും അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ട് കോടിയുടെ ജർമ്മൻ ഹാങ്കറിൽ പരിപാടി നടത്തുമ്പോഴും എയർ കണ്ടീഷൻ്റെ ജർമ്മൻ ഹാങ്കറിൽ പരിപാടി നടത്തുമ്പോഴും അത് പറയാൻ ഒരു ഇച്ചിരി ഉളുപ്പ് ആർക്കായാലും ഉണ്ടാവും. ആ അതുകൊണ്ടാണ് ഇവരിങ്ങനെ വലമാറ്റി ചെലവാക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഫണ്ടിങ് ഒന്ന് കിഫ്ബിയുടെയാണ് വലിയ ഒരു സാധനം, അത് ഓഫ് ബഡ്ജറ്റാണ്. പി ആർ ഡിയുടെ തന്നെ പി ആർ ഡി ഇതിനല്ല പി ആർ ഡിക്ക് കാശ് കൊടുത്തിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇങ്ങനത്തെ ആഘോഷങ്ങൾക്ക് ചിലവാക്കാൻ പറ്റുമോ എന്നുള്ളത് ആലോചിക്കേണ്ടതാണ്. പിന്നെ ഈ വകുപ്പുകൾ പി എസ് യു അവരോട് ചിലവാക്കാൻ പറഞ്ഞിരിക്കുന്ന വലിയ എമൗണ്ട്, അത് ഈ ഓപ്പറേറ്റീവ് ഡിസ്ക്രിഷണറി ഫണ്ട് എന്നൊരു ഫണ്ടുണ്ട് അവർക്കെല്ലാം. എല്ലാ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിനും ഓപ്പറേറ്റീവ് ഡിസ്ക്രിഷണറി ഫണ്ട് എന്ന് പറയുന്നതാണ്. അതിൽ നിന്നെടുത്ത് മാത്രമേ ചിലവാക്കാൻ പറ്റൂ. അതും ഇതിനു വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. അതുപോലെ ഈ പിന്നെ ജില്ലാ കളക്ടർമാർ, ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ്, ഇവരിൽ നിന്നൊക്കെ ഈ പ്ലാൻ ഫണ്ടുകൾ വഴിതിരിച്ച് വിട്ടാൽ മാത്രമേ ഇവർക്ക്, അല്ലാതെ സർക്കാരിൽ ബജറ്റ് ചെയ്യാത്ത ഒരു പൈസ പോലും നമുക്ക് എടുക്കാൻ പറ്റില്ലെന്നുള്ളതാണ് വാസ്തവം. ഇതൊക്കെ മറച്ചു വയ്ക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു വികേന്ദ്രീകൃതമായ വികേന്ദ്രീകൃതമായ ഡെവലപ്മെന്റ് ആണ് സർക്കാർ വിഭാവനം ചെയ്യുന്നത്. പക്ഷെ ഇവിടെ നടക്കുന്നത് ഒരു വികേന്ദ്രീകൃതമായിട്ടുള്ള ചെലവാക്കലാണ്. അതായത് ആളുകളെ പറ്റിക്കാനുള്ള ഒരു പരിപാടി. അപ്പൊ ഇതിനകത്ത് മുമ്പ് ഇത്തരം സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, നമുക്കറിയാം. C M R D C M D R F തട്ടിപ്പെന്ന് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. പെൻഷൻ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഈ സി എ ജി പലപ്പോഴും വകമാറ്റി ചെലവാക്കുന്നതിനകത്ത് കിഫ്ബിന്ന് ലോൺ എടുക്കുന്നതിനെ കുറിച്ച് പലപ്പോഴും വിമർശിച്ചിട്ടുണ്ട്. അപ്പൊ ഈ നാലാം വാർഷികത്തിന്റെ ഈ ആഘോഷവും ഇത്തരം ഒരു പരിപാടിയായിട്ട് വേണം നമുക്ക് കണക്കാക്കാൻ. നമുക്ക് ശരിക്കും ഈ പെൻഷൻ അടയ്ക്കാൻ പൈസ ഇല്ലെങ്കിൽ, കരാറുകാർക്ക് പൈസ കൊടുക്കാനില്ലെങ്കിൽ, ശമ്പളം പുതുക്കാനുള്ള കാശില്ലെങ്കിൽ ഇത്തരം ഒരു ധാരാളിത്ത ധൂർത്ത് വേണമോ എന്ന് സർക്കാർ ആലോചിക്കേണ്ടതാണ്, ജനങ്ങൾ ആലോചിക്കേണ്ടതാണ്. ഈ ആഘോഷം സമ്പാദ്യത്തിൽ നിന്നായിരുന്നേ കുഴപ്പമില്ല. ഇത് കടമെടുത്ത് ഇങ്ങനൊരു ആഘോഷം അത്ര ബുദ്ധിപരമായ ഒരു സാമ്പത്തിക തീരുമാനമല്ലെന്നുള്ളതാണ്. യഥാർത്ഥ ഭരണപരിഷ്കാരം ഉണ്ടായിരുന്നെങ്കിൽ അതിനൊരു ധരണ ധവളപത്രമാണ്, വൈറ്റ് പേപ്പർ നമ്മൾ പറയും, അതാണ് വേണ്ടിയിരുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഒരു വികസനത്തിന്റെ വികേന്ദ്രീകരണമാണെങ്കിൽ മനസ്സിലാക്കാം. ഇത് കണക്കില്ലാത്ത ധനവ്യയത്തിനുള്ള ഒരു വികേന്ദ്രീകരണം എന്ന് പറയുന്നത് ശരിയായ നടപടിയല്ല. കേരളം സാമ്പത്തിക പ്രതിസന്ധിയിൽ മാത്രമല്ല, ഒരു സുതാര്യതയുടെ പ്രതിസന്ധിയിലും കൂടെയാണെന്നാണ് ഇതേക്കുറിച്ച് എൻ്റെ അഭിപ്രായം. ഇനി നീത്ത് ചോദിക്കുകയാണെങ്കിൽ ഞാൻ അതിന് മറുപടി പറയാം.
തീർച്ചയായും. എന്റെ ഒരു ഒരു ചോദ്യം ഞാൻ ആദ്യം ചോദിച്ചെടുത്ത് തന്നെയാണ്. ഒരു നൂറ് രൂപ കൊടുക്കാനില്ല, അവിടെയാണ് നൂറ് കോടി കടം വാങ്ങി ചെലവഴിക്കുന്നു എന്നുള്ളത് ഇവർക്ക് തന്നെ അറിയാം. ആ നവകേരള സദസ്സ് നടത്തിയതുപോലെയും നവകേരള ബസ്സൊക്കെ ഇറക്കിയതുപോലെയും അങ്ങേയറ്റം ഇതിനൊരു ക്രിട്ടിസൈസ് ഉണ്ടാവും എന്നുള്ളത്, ഇങ്ങനെ ഒരു വിമർശനം ഉണ്ടാകും എന്നറിഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് സർക്കാർ ഇതിന് മുതിരുന്നു, അല്ലെങ്കിൽ പിണറായി വിജയനെ പോലൊരു നേതാവ് ഇതിന് മുതിരുന്നു എന്നുള്ളിടത്താണ് ഒരു അത്ഭുതം.
അല്ല, ഇത് വളരെ സിമ്പിളാണ്. ഞാൻ ചെയ്തത് സാധാരണക്കാർക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിൽ അവരെ കാണിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. ഞാൻ ചെയ്ത കാര്യങ്ങൾ നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ ജനങ്ങൾക്ക് കാണാൻ പറ്റണം. അത് വളരെ സിമ്പിളാണ്. അതാണ് സർക്കാരുകളുടെ ജോലി. അല്ലാതെ ഞാനത് ജനത്തിൻ്റെ കണ്ണിനകത്തോട്ട് ലൈറ്റ് അടിച്ച് ടോർച്ച് അടിച്ച് കാണിച്ചു കൊടുക്കണം, ഇതാ നോക്കൂ, അല്ലെങ്കിൽ എൻ്റെ മുഖത്തോട്ട് ലൈറ്റ് അടിച്ചിട്ട് നിങ്ങൾ കാണൂ ഞാനൊരു സംഭവമാണ് എന്ന് പറയേണ്ടി വരുന്നത് ഒരു സർക്കാരിൻ്റെ ഒരു വലിയ ഗതികേടാണ്. അതിൽ ഇതൊക്കെ സാധാരണക്കാർക്ക് കാണുമ്പോൾ മനസ്സിലാവും എന്താണ്. പക്ഷേ ഇവിടെ ആളുകൾക്ക് എന്താണെന്നറിയോ, ഇതൊക്കെ കാണിച്ചിട്ട് അവസാനം ഒരു കിറ്റും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഹാപ്പിയാണ്, അവർ ഹാപ്പിയാണ്.
കറക്റ്റ്.
അവർ വോട്ട് കറക്റ്റായിട്ട് ചെയ്യാമെന്നുള്ള വലിയ സൈക്കോളജി ഒരു പക്ഷേ സർക്കാരിനെ നിയന്ത്രിക്കുന്നവർക്ക് അറിയാമായിരിക്കണം.
അതെ.
അല്ലെ പിന്നെ അവരത് ചെയ്യോ? ഇവിടെയാണ് അതിൻ്റെ പ്രശ്നം.
യെസ്, ഒരു പക്ഷേ ഈ ഒരു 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 കിറ്റ് പ്രതീക്ഷിച്ച് അല്ലെങ്കിൽ ഇതെല്ലാവർക്കും കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ അവരിതിനെ വല്ലാതെ മാർക്കറ്റ് ചെയ്യും. ഒരു കിറ്റ് കൊടുക്കുന്നതാണെങ്കിൽ പോലും ആ ഒരു സംഭവത്തിനെ.
അല്ല, ആ കിറ്റിന് മുന്നേ ഇലക്ഷൻ വരികയാണെന്ന് മനസ്സിലാക്കണം. നമ്മുടെ ലോക്കൽ ബോഡി ഇലക്ഷൻ വരികയാണ്, തദ്ദേശ സ്വയംഭരണ വരുന്നു, അത് കഴിഞ്ഞ് അടുത്ത വർഷം മറ്റേ ഇത് വരുന്നു, നമ്മുടെ അസംബ്ലി ഇലക്ഷൻ വരുന്നു, നാലാമത്തെ വർഷത്തിൻ്റെ ആണല്ലോ. അപ്പം ആ കിറ്റിന് മുന്നോടിയായി ഞങ്ങളൊരു വലിയ സംഭവമാണ്, ഇതാ ഇനി കിറ്റും കൂടെ പിടിച്ചോ, ജനം ഹാപ്പിയാണ്, വോട്ട് കറക്റ്റായിട്ട് വീഴും. നമ്മുടെ ജനം പൊതുവേ മണ്ടന്മാരാണ്. അതിപ്പോൾ പൊതുജനം കഴുതാന്ന് ഞാൻ പറയില്ല, അതിനേക്കാളും കഴുതയ്ക്ക് തീരെ ബുദ്ധിയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ ജനം ആലോചിക്കട്ടെ, ചിന്തിക്കട്ടെ, വോട്ട് ചെയ്യട്ടെ. അവർ തന്നെയാണ് ശരിയെന്ന് തോന്നുന്നത്, അവർക്ക് തന്നെ വോട്ട് ചെയ്യട്ടെ. അല്ലാതെ നമുക്കിപ്പോൾ എന്ത് പറയാൻ പറ്റും?
തീർച്ചയായും. എന്തായാലും നൂറ് കോടി ചെലവാക്കി പിണറായി വിജയൻ സർക്കാർ ഒരു വാർഷികാഘോഷം നടത്തുന്നിടത്ത് എന്തുകൊണ്ട് സാധാരണക്കാരന്റെ, എസ്പെഷ്യലി ഇപ്പൊ നടക്കുന്ന ആശാ വർക്കർമാരുടെ സമരത്തിനോടക്കം മുഖം കറുപ്പിക്കുന്നു അല്ലെങ്കിൽ മുഖം തിരിക്കുന്നു എന്നുള്ളതും ജനങ്ങൾ തന്നെ, വിനോദ് സാർ പറഞ്ഞതുപോലെ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്, ജനങ്ങളാണ് ചിന്തിക്കേണ്ടത്, ജനങ്ങളാണ് ഈ വിഷയം കൂടുതൽ ചർച്ച ചെയ്യേണ്ടത്. ഇലക്ഷനൊക്കെ വരാൻ പോകുന്നു എന്ന വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് വ്യക്തമാണ് Vinod sir, and thank you so much.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.